ഉളിക്കൽ പഞ്ചായത്തിലെ കാലാങ്കിയിലേക്ക് വർഷങ്ങളായി മുടങ്ങിക്കിടന്നിരുന്ന കെഎസ്ആർടിസി ബസ് സർവീസ് വീണ്ടും പുനരാരംഭിച്ചു. എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് ബസിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. ഉളിക്കൽ പഞ്ചായത്തിലെ മാട്ര കാലാങ്കി ഭാഗത്തേക്കുള്ള കെഎസ്ആർടിസി ബസ് സർവീസാണ് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും പുനരാരംഭിച്ചത്. കഴിഞ്ഞ കോവിഡ് കാലത്ത് ബസ് സർവീസ് നിർത്തലാക്കിയതോടെ മേഖലയിലെ ജനങ്ങൾ ഏറെ ദുരിതത്തിലായിരുന്നു. കർണാടക അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന കാലാങ്കി പ്രദേശത്തെ നാട്ടുകാർ ഏറ്റവും പ്രധാനമായി ആശ്രയിക്കുന്ന ഇരിട്ടി, ഉളിക്കൽ ടൗണുകളിലേക്ക് എത്തിപ്പെടാനും ഏറെ പ്രയാസം സൃഷ്ടിച്ചിരുന്നു. ഇതേ തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ കെഎസ്ആർടിസി ഉൾപ്പെടെയുള്ള അധികൃതർക്ക് ഏറെ പരാതികളും നിവേദനങ്ങളും നൽകി. എങ്കിലും യാതൊരുവിധ നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് എംഎൽഎ അടിയന്തരമായി ഇടപെട്ടത്. ഇതേ തുടർന്നാണ് കെഎസ്ആർടിസി ബസ് സർവീസ് പുനരാരംഭിക്കാൻ നടപടിയുണ്ടായത്.
നമ്മുടെ നാടിനെ സംബന്ധിച്ച് നിരവധിയായ വികസന ആവശ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു യാത്രാക്ലേശം പരിഹരിക്കുക എന്നുള്ളത്. ആദ്യകാല കുടിയേറ്റ ഗ്രാമമായ കാലാങ്കി എല്ലാ വിധത്തിലും വികസനത്തിന്റെ പാതയിലൂടെ മുന്നോട്ട് പോകുന്നതിന്റെ ഇടയിലാണ് യാത്രാക്ലേശം രൂക്ഷമായി വന്നത്. പഴയകാലത്ത് ബസ് സർവീസുകൾ നിരവധിയായി ഇവിടെ നടത്തിയിരുന്നു. നമുക്ക് കണക്ടിവിറ്റി, ബിഎസ്എൻഎൽ ഉൾപ്പെടെയുള്ള നമ്മുടെ കണക്ടിവിറ്റി ഇവിടെ ലഭ്യമായിരുന്നു. ആദ്യകാലത്ത് തന്നെ നമുക്ക് ഇലക്ട്രിസിറ്റി ഇവിടെ ലഭ്യമായിരുന്നു. നമുക്ക് ചെറിയ റോഡുകൾ ഇവിടെ ലഭ്യമായിരുന്നു.
നമുക്ക് ലഭ്യമല്ലാതിരുന്ന ഒരു സേവനം കെഎസ്ആർടിസി ബസ് ഇന്ന് വീണ്ടും യാഥാർത്ഥ്യമാകുകയാണ്. നിരന്തരമായിട്ടുള്ള ആവശ്യങ്ങളുടെയും പ്രക്ഷോഭങ്ങളുടെയും എല്ലാം ഫലമായിട്ടാണ് നമുക്ക് സർവീസ് പുനഃസ്ഥാപിച്ച് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. ഇവിടെ പ്രിയപ്പെട്ട എംഎൽഎ ഈ കാര്യത്തിൽ വളരെ ശക്തമായ നേതൃത്വം നൽകിക്കൊണ്ട് തിരുവനന്തപുരത്ത് വകുപ്പ് മന്ത്രിയെയും അതുപോലെ കെഎസ്ആർടിസിയുടെ ഉന്നത ഉദ്യോഗസ്ഥരെയെല്ലാം നേരിൽ കാണുകയും അതുപോലെ തനിക്ക് അസംബ്ലിയിൽ ലഭിച്ചിട്ടുള്ള ചെറിയ സമയത്തിൽ ഈ ബസിന്റെ കാര്യം അടക്കം പറഞ്ഞുകൊണ്ട്, സബ്മിഷനായി ഉന്നയിച്ചുകൊണ്ട് വളരെ ശക്തമായി നമ്മുടെ ഈ നാടിന്റെ ആവശ്യം അധികാരികളുടെ മുമ്പിൽ എത്തിക്കാൻ പ്രിയപ്പെട്ട സജീവ് ജോസഫ് എംഎൽഎക്ക് സാധിച്ചു. അതിനെല്ലാം പുറമെ നമ്മൾ മാസങ്ങൾക്ക് മുമ്പ് അന്നത്തെ ഇവിടുത്തെ വികാരി അച്ഛൻ അടക്കമുള്ളവരുടെ സാന്നിധ്യത്തിൽ നൂറുകണക്കായ കാലാങ്കി നിവാസികൾ കണ്ണൂരിൽ കെഎസ്ആർടിസിയുടെ ഓഫീസിന് മുമ്പിൽ സമരം നടത്തിയതടക്കമുള്ള പ്രക്ഷോഭ പരിപാടികളും നമ്മളിവിടെ ഓർക്കുകയാണ്.
നിലവിൽ ഒരു പ്രൈവറ്റ് ബസ് മാത്രമാണ് മേഖലയിൽ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കെഎസ്ആർടിസിയുടെ സർവീസ് പുനരാരംഭിച്ചതോടെ നാട്ടുകാർക്ക് ഏറെ ആശ്വാസകരമായിരിക്കുകയാണ്. കെഎസ്ആർടിസിയുടെ രണ്ടാം തിരിച്ചുവരവിൽ മാട്രയിൽ നിന്ന് എംഎൽഎയും ജനപ്രതിനിധികളും നാട്ടുകാരും കാലാങ്കിയിലേക്ക് യാത്ര നടത്തി. യാത്രയ്ക്ക് കാലാങ്കിയിൽ സ്വീകരണം നൽകി. തുടർന്ന് നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ഷാജിയുടെ അധ്യക്ഷതയിൽ എംഎൽഎ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു. വാർഡ് മെമ്പർ ജോളി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഇടവക വികാരി father Mathew, panchayat vice president Sameera Pallippath, Matra ward member Sarun, ജില്ലാ പഞ്ചായത്ത് മെമ്പർ തോമസ് വർഗീസ്, മെമ്പർ സുജ ആഷി, ഷാജി പൂപ്പള്ളി, മാത്യു മറ്റത്തിൽ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സുനിത ഫർണിച്ചർ, താവക്കര, കണ്ണൂർ, ഉളിയിൽ, ഇരിട്ടി.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.